നമസ്കാരം. നടൻ എന്ന രീതിയിൽ മാത്രം നമസ്കാരം നടൻ എന്ന നിലയിൽ മാത്രമല്ല, നല്ലൊരു മനുഷ്യൻ എന്ന നിലയിലും ഓരോ ദിവസം കഴിയുന്തോറും ഹൃദയങ്ങൾ കീഴടക്കുകയാണ് യുവതാരമായ ആസിഫ് അലി. രമേശ് നാരായണൻ വിഷയത്തിൽ ആസിഫ് അലി കാണിച്ച പെരുമാറ്റവും പ്രതികരണവും പുറത്ത് വന്ന ശേഷമാണ് താരം എന്നതിലുപരിയായി ആസിഫിലെ മനുഷ്യസ്നേഹിയെ ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആസിഫിന്റെ കരിയറിലെ മികച്ചൊരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കാരണം ഈ വർഷത്തെ ആസിഫിന്റെ ആദ്യ റിലീസായ രേഖാചിത്രത്തിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായ സിനിമ തിയേറ്ററുകൾ നിറഞ്ഞോടുമ്പോൾ ഒപ്പം ആസിഫിന്റെ ഒരു വീഡിയോയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ ഇതിനോടകം തന്നെ കണ്ടു കാണും ആ വീഡിയോ. രേഖാചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്ത നടിയായ സുലേഖയെ നടൻ ആശ്വസിപ്പിക്കുന്ന വീഡിയോയാണ് ഇത്. രേഖാചിത്രത്തിൽ സുലേഖയ്ക്ക് രണ്ട് ഷോട്ടുള്ള ഒരു സീനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സിനിമ റിലീസ് ചെയ്തപ്പോൾ ആ സീൻ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. ലെങ്ത് കൂടിയതിനാൽ തന്നെ എഡിറ്റിങ്ങിന്റെ സമയത്ത് ചില സീനുകൾ മുറിച്ചു മാറ്റിയപ്പോൾ ആ ഷോട്ടുകളും അതിൽ പെടുകയായിരുന്നു. ഇതോടെ ആദ്യമായി അഭിനയിച്ച ചിത്രം കാണാൻ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം എത്തിയ സുലേഖ സങ്കടം താങ്ങാനാകാതെ കരയുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ആസിഫ് അലി സുലേഖയുടെ അടുത്ത് ചെന്ന് ആശ്വസിപ്പിക്കുകയും അടുത്ത സിനിമയിൽ അഭിനയിക്കാൻ അവസരവും വാഗ്ദാനം ചെയ്യുകയായിരുന്നു. ആസിഫ് അലിക്കൊപ്പമുള്ള കോമ്പിനേഷൻ സീനായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ചെറിയ ഹ്യൂമറുള്ള സീനായിരുന്നുവെന്നും പക്ഷേ ഉൾപ്പെടുത്താൻ കഴിയാതെ പോയി എന്നുമാണ് ആസിഫ് അലി ഇതിനോട് പ്രതികരിച്ചത്. ചേച്ചി എന്നോട് ക്ഷമിക്കണം, വിഷമമായി പോയി എന്ന് എനിക്കറിയാം. അടുത്ത സിനിമയിൽ നമുക്ക് ഒരുമിച്ച് അഭിനയിക്കാം. പറ്റിപ്പോയതാണ് ചേച്ചി, നല്ല രസമുള്ള സീനായിരുന്നു, ചേച്ചി രസമായി ചെയ്തിട്ടുണ്ടായിരുന്നു. ചില സിനിമകളിൽ ലെങ്ത് പ്രശ്നം വരുമല്ലോ, അടുത്ത പടത്തിൽ ചേച്ചിക്ക് എന്തായാലും റോൾ ഉണ്ടാകും എന്നുമാണ് ആസിഫ് അലി സുലേഖയെ സമാധാനിപ്പിച്ച് ഉറപ്പിച്ചുകൊണ്ട് സംസാരിച്ചത്. തനിക്ക് വിഷമമില്ല എന്നും ഇപ്പോൾ അതിനേക്കാൾ വലിയ സന്തോഷമായി എന്നുമാണ് സുലേഖ ആസിഫിനെ കണ്ട ശേഷം പ്രതികരിച്ചത്. ഇനി കരയരുത് എന്നുകൂടി പറഞ്ഞ ശേഷമാണ് ആസിഫ സുലേഖയെ പറഞ്ഞയച്ചത്. വീഡിയോ അതിവേഗത്തിൽ വൈറലായപ്പോൾ ഒപ്പം പ്രവർത്തിച്ചവരെ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആസിഫിന്റെ മനസ്സിനെയാണ് പ്രേക്ഷകർ പ്രശംസിക്കുന്നത്. ചേർത്ത് പിടിക്കുക എന്ന വാക്കിന് ഇത്ര ഭംഗിയുണ്ട് എന്ന് മനസ്സിലായത് ഇപ്പോഴാണ് എന്ന തരത്തിലായിരുന്നു പല കമന്റുകളും. വിനയം, എളിമ, അതാണ് ഒരു കലാകാരന്റെ മഹത്വം. ചിലപ്പോൾ ആ സിനിമയിൽ ചേച്ചിയെ കാണിച്ചിരുന്നെങ്കിൽ ഇത്ര അറിയപ്പെടില്ലായിരുന്നു. ചേച്ചി ശരിക്കും സ്റ്റാറായത് ഇപ്പോഴാണ്. സ്വന്തം മകനെ പോലെ ചേർത്ത് പിടിച്ചു. സിനിമയിൽ കാണിച്ചില്ല എങ്കിലെന്താ, അതിനേക്കാൾ ആളുകൾ ശ്രദ്ധിച്ചു. ആസിഫ് അലി വീണ്ടും വീണ്ടും വിസ്മയിപ്പിക്കുന്നു. ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇതാണ് ആസിഫ് സിനിമയേക്കാൾ നല്ലൊരു സീൻ. ജാടയില്ലാത്ത മനുഷ്യൻ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ പലതും.
താരമാണെന്ന ഭാവമോ ജാടയോ കാണിക്കാതെ വ്യക്തിത്വമാണ് ആസിഫിൻ്റെതെന്നും പറയുന്നവർ അ- അധികമാണ്. രമേശ് നാരായണൻ വിഷയത്തോടെ ആസിഫിന്റെ സഹജീവി സ്നേഹവും ആ, ക്ഷമയും മലയാളികൾ മനസ്സിലാക്കിയതാണ്. നിരവധി പേരാണ് ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.